കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, തലയിൽ സൂര്യൻ്റെ ചൂടേറ്റ് യോന തളർന്നു. മരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത്. യോന നാല് എട്ട്. വൈഷമ്യങ്ങളുണ്ടായാൽ ദൈവം നമ്മോട് കഠിനമായി ഇടപെടുന്നെന്ന് കരുതരുത്. സ്വർഗീയ പിതാവിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. അവയെ നമ്മുടെ നന്മയ്ക്കായി ദൈവം അനുവദിച്ചു തരുന്നവയാണ്. പുതിയ പാഠങ്ങൾ പഠിക്കുവാനും നമ്മുടെ ജീവിതഗതിക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാനും ചില പ്രയാസങ്ങൾ ആവശ്യമായേക്കാം. ദൈവമക്കൾ ശരിയായ പാത ത്യജിച്ച് തെറ്റായ വഴികളിലേക്ക് വഴുതുമ്പോൾ പ്രയാസങ്ങൾ തന്ന് നമ്മുടെ ഗതിയെ ദൈവം നിയന്ത്രിക്കും. നിനവേ പട്ടണം നശിക്കണമെന്ന് ആഗ്രഹിച്ച യോനായെ ഒരു ആവണക്ക് ചെടി സ്വന്തം നാശത്തിലൂടെ മാനസാന്തരത്തിലേക്ക് നയിച്ച സംഭവം. ദൈവമക്കളുടെ ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തുവാനായി പ്രയാസങ്ങളെ ദൈവം തരുമെന്ന് കാണിക്കുന്നു. ഹോശേയ രണ്ട് ആറിൽ ഇപ്രകാരം വായിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിന്റെ വഴിയെ മുള്ളുകൊണ്ട് വേലി കെട്ടി അടയ്ക്കും, അവൾ തൻ്റെ പാതകളെ കണ്ടെത്താത്തവണ്ണം ഞാൻ ഒരു മതിൽ ഉണ്ടാക്കും. അബദ്ധസഞ്ചാരം ചെയ്ത് കുടുംബജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തുവാനൊരുങ്ങിയ ഒരു ഭാര്യയെ ആപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവം വേലി കെട്ടുന്നു. ക്രിസ്ത്യാനി വഴിപിഴച്ചാൽ അവൻ്റെ വഴിയിൽ ദൈവം പ്രയാസങ്ങൾ വരുത്തും. നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനായി ദൈവം പ്രയാസങ്ങൾ തരുന്നു. വിവാഹവും കുടുംബജീവിതവും വേണ്ടെന്ന് വെച്ച് മ്ലേച്ഛനായി ജീവിച്ച ഒരു യുവാവ് മോട്ടോർ സൈക്കിൾ അപകടത്തിൽപ്പെട്ട് ഒരു മിഷൻ ആശുപത്രിയെ അഭയം പ്രാപിച്ചു. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു നഴ്സിൻ്റെ പരിചരണത്തിൻ്റെ ഫലമായി അയാൾ സ്വയം ക്രിസ്തീയ ജീവിതത്തിനായി സമർപ്പിച്ചു. തനിക്ക് വിവാഹവും കുടുംബജീവിതവും ആവശ്യമെന്ന് ബോധ്യമായി. ആ നേഴ്സിനെ തന്നെ വിവാഹം കഴിച്ചു. അയാൾക്ക് സംഭവിച്ച ആ ആപത്ത് മാനസാന്തരത്തിന് കാരണമായി.
വഴി പിഴയ്ക്കാതിരിക്കാൻ ക്രിസ്ത്യാനിയുടെ ജീവിതപാതയിൽ ദൈവം തടസ്സങ്ങൾ വയ്ക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിരാശയിലേക്ക് വരരുത്. അതെല്ലാം കർത്താവിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. നമ്മളെ ശരിയായ പാതയിൽ നയിക്കുവാനായിട്ടുള്ളതാണ്. I M S അമ്മയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമീൻ.